വചന ഞായർ.
ശുദ്ധീകരണത്തിൻ്റെ ബലിപീഠമേ സ്വസ്തി, കർത്താവിൻ്റെ കബറിടമേ സ്വസ്തി. നിന്നിൽ നിന്ന് ഞങ്ങൾ സ്വീകരിച്ച കുർബാന കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനും കാരണമാകട്ടെ. ഇനിയൊരു ബലിയർപ്പിക്കുവാൻ ഞങ്ങൾ വരുമോ ഇല്ലയോ എന്നറിഞ്ഞുകൂടാ. NOVEMBER 2 വേർപെട്ടുപോയവരുടെ ആത്മാക്കളെ ധ്യാനിച്ച് അവരുടെ കുഴിമാടത്തിനരികിൽ തിരികൊളുത്തി പൂക്കളാൽ അലങ്കരിച്ച് ഘനശ്യാമ നിശബ്ദത തളം കെട്ടി നിൽക്കുന്നിടത്ത് കരം കൂപ്പി നിന്ന് പ്രാർത്ഥിക്കുന്ന ദിനം. നമ്മുടെ പ്രിയപ്പെട്ടവരെ ഓർത്തെടുത്ത് അവരുടെ നമ്മുടെ ജീവിതത്തിലേക്ക് തന്നതിന് നന്ദി പറയുന്ന ദിനം. മരണത്തെക്കുറിച്ച് ധ്യാനിക്കുന്ന ദിനം. മരണത്തിനപ്പുറത്തെ ജീവിതത്തെക്കുറിച്ച് പ്രത്യാശിക്കുന്ന ദിനം. ബൈബിളിൻ്റെ ഭാഷയിൽ മരണമെന്നാൽ അരുവിയിൽ കുടമുടയുന്നത് പോലെ. അരുവിയിൽ കുടമുടഞ്ഞാൽ പിന്നെ അവശേഷിക്കുന്നത് ഓർമ്മകളുടെ ചിതാകാശമാണ്. ആ ചിതാകാശം നമ്മുടെ ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ മരണത്തിൻ്റെ രഹസ്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കുന്ന ഈ ദിനം രണ്ട് ദർശനങ്ങളെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. ഒന്ന്, ദൈവത്തിൻ്റെ വിധി. രണ്ട്, മനുഷ്യൻ്റെ സ്വാതന്ത്ര്യം. ജീവിതത്തിൻ്റെ അതിരുകളിൽ ഇത് രണ്ടും കണ്ടുമുട്ടുന്നതാണ് മരണം. ഈ രണ്ട് ദർശനങ്ങളെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ ബൈബിള് അതിന് സാക്ഷ്യം നൽകുന്നുണ്ട്. ഒന്നാമത്തത്, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ നന്മ തിന്മകൾ തൂക്കി നോക്കുമ്പോൾ നന്മയാണെങ്കിൽ ദൈവം അവനെ സ്വർഗരാജ്യത്തിലേക്ക് കരം പിടിച്ചുയർത്തുന്നു. തിന്മയാണെങ്കിൽ അവനെ നരകത്തിലേക്ക്, നിത്യനാശത്തിലേക്ക് വിടുന്നു. അതിന് ഉദാഹരണമായി ധനവാന്റെയും ലാസറിൻ്റെയും ഉപമ ലൂക്കായുടെ സുവിശേഷത്തിൽ നാം വായിക്കുന്നു. ഒരുവൻ്റെ ജീവിതത്തിൻ്റെ മുഴുവൻ കൂട്ടായി എടുത്ത് അതിലെ നന്മകളും തിന്മകളും തൂക്കി നോക്കി നന്മയ്ക്ക് വേണ്ടി പ്രതിഫലം നൽകുന്ന നീതിനിഷ്ഠനായ ദൈവം വിധികർത്താവായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. ഇത് ഒരു ദർശനം. രണ്ടാമത്തെ ദർശനം മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ ദർശനമാണ്. അത് കുരിശിൽ കിടന്നുകൊണ്ട് ഇടതും വലതും കിടക്കുന്ന രണ്ടുപേർ, രണ്ട് കള്ളന്മാർ, അവരുടെ പ്രതികരണങ്ങളിൽ ഒരുവൻ നീ സ്വർഗരാജ്യത്തായിരിക്കുമ്പോൾ എന്നെ ഓർക്കണമേ എന്ന അവസാന വാക്കുകൊണ്ട് സ്വർഗത്തെ സ്വന്തം കൈപ്പിടിയിൽ ഒതുക്കിയ ആ മനുഷ്യനെക്കുറിച്ച് ധ്യാനിക്കും. അതിൻ്റെ അർത്ഥം ക്രിസ്തുവെന്ന നിത്യസത്യവും നിത്യപ്രകാശത്തിനോടും യെസ് പറഞ്ഞു എന്നുള്ളത് കൊണ്ട് തന്നെ അവസാന ആ ഒറ്റ വാക്കിൽ അവൻ സ്വർഗത്തിൻ്റെ അവകാശിയായി മാറും. ഇതിലേതാണ് നമുക്കിഷ്ടമെന്ന് ചോദിച്ചാൽ നമ്മളൊക്കെ ഉഴപ്പന്മാരായതുകൊണ്ട് തന്നെ നമ്മൾ പറയും രണ്ടാമത്തത് മതി. എന്താണ്? ജീവിതത്തിലൊക്കെ ആസ്വദിച്ച് എല്ലാം ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ച് ഒക്കെ പോയിട്ട് ഏറ്റവും അവസാനത്തെ ഒരു തീരുമാനത്തിന് ദൈവം നമുക്ക് സ്വർഗരാജ്യം തരുമെങ്കിൽ അതല്ലേ എളുപ്പം. എന്തിനാണ് ഒരു ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ശ്വാസം മുട്ടി നന്മ ചെയ്യാനുള്ള ഈ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിനേക്കാൾ എളുപ്പം ഇതല്ലേ?
പക്ഷേ ഒരു അപകടം അതിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. രണ്ടാമത്തെ ഈ തിരഞ്ഞെടുപ്പിൻ്റെ ഈ തീരുമാനമുണ്ടല്ലോ, അതൊരു അപകടത്തിലേക്ക് നയിക്കും. എന്നെ കേൾക്കുമ്പോൾ നിങ്ങൾ ഓർത്തു നോക്കൂ, നമുക്കെങ്ങനെ പറയാൻ കഴിയും നമ്മുടെ തീരുമാനം യെസ്സായും നോയായും പറയാനുള്ള നമ്മുടെ തീരുമാനം അവസാനത്തേതാണോ അല്ലയോ എന്ന് എങ്ങനെ പറയാൻ കഴിയും? ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ വചനപ്രഘോഷണം എൻ്റെ ജീവിതത്തിലെ അവസാനത്തെ വചനപ്രഘോഷണമാണോ അല്ലയോ എന്ന് എനിക്ക് എങ്ങനെ പറയാൻ കഴിയും? അത് പറയാൻ കഴിയില്ല എന്നുള്ളതാണ് മനുഷ്യ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ രഹസ്യവും ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗവും. അങ്ങനെ ഒരു സമയക്രമം നമുക്ക് പറയാനാവില്ലല്ലോ. ഇന്ന് ഈ ദേവാലയത്തിലേക്ക് നിങ്ങൾ പദം വെച്ച് വന്നപ്പോൾ നിങ്ങളുടെ കൂടെ വന്ന നിങ്ങളുടെ പ്രിയപ്പെട്ട പ്രിയതമയുടെ കരം പിടിച്ച്, പ്രിയതമൻ്റെ കരം പിടിച്ച് നിങ്ങൾ വന്നപ്പോൾ ആ കരത്തിലെ ചൂട് അവസാനമായിട്ടാണോ നിങ്ങളുടെ കരങ്ങളിൽ നിങ്ങൾ അനുഭവിച്ചത് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ കഴിയും? വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ഒരുങ്ങിയപ്പോൾ നിങ്ങളുടെ കരങ്ങളിലേക്ക് വെച്ച് തന്ന ആ കാപ്പിയുടെ ചായയുടെ ചൂട് നിങ്ങളുടെ ചുണ്ടിലേക്ക് വെച്ചത് അത് അവസാനത്തെ ചായയാണോ കാപ്പിയാണോ നിങ്ങൾക്കറിയാൻ കഴിയുമോ? ഇല്ല. ഇവിടെ ബലിയർപ്പിക്കപ്പെടുമ്പോൾ ഈ ബലിയർപ്പണം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും അവസാനത്തതാണെന്ന്, ഏറ്റവും ഒടുക്കത്തെയാണെന്ന് എങ്ങനെ പറയാൻ കഴിയും? പറയാൻ കഴിയില്ല. പ്രിയപ്പെട്ട ഒരാളുടെ നെറുകിൽ നിങ്ങൾ കൊടുത്ത ചുംബനം ഏറ്റവും ഒടുക്കത്തെയാണെന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ കഴിയും? കഴിയില്ല. ഈ കഴിവില്ലായ്മയാണ് ജീവിതത്തെ സുന്ദരമാക്കുന്നത്. ഈ ജീവിതത്തിനപ്പുറത്തേക്കുള്ള ജീവിതത്തെ സ്വപ്നം കാണാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. നമുക്കറിഞ്ഞുകൂടാ നമ്മുടെ ജീവിതത്തിലെ അവസാന തീരുമാനം ഏതാണ് എന്ന് നമുക്കറിഞ്ഞുകൂടാത്തിടത്തോളം കാലം എടുക്കുന്ന ഓരോ തീരുമാനത്തിനും ആ സ്വാതന്ത്ര്യത്തിന് ഒരു വലിയ വിലയുണ്ട്. അത് കൂട്ടിവെക്കുന്നതാണ് നമ്മുടെ ജീവിതം. അതിൻ്റെ അർത്ഥം എടുക്കുന്ന ഓരോ തീരുമാനവും ഓരോ നിലപാടും ഓരോ പ്രവൃത്തിയും ഗൗരവതരമായി എടുക്കണമെന്നാണ്. അതെല്ലാം കൂട്ടിവെക്കുന്നതല്ലേ നമ്മുടെ ജീവിതം. അങ്ങനെയാണെങ്കിൽ ഈ രണ്ടാമത്തെ സ്വാതന്ത്ര്യത്തിൻ്റെ തീരുമാനങ്ങൾ ഒന്നാമത്തെ വിധിയിലേക്ക് തന്നെയല്ലേ നയിക്കുന്നത്? രണ്ടും ഒന്ന് തന്നെ. അതിൻ്റെ അർത്ഥം മരണം ഇത് രണ്ടും കൂട്ടിച്ചേർക്കുന്നതാണ്. ദൈവത്തിൻ്റെ വിധിയും മനുഷ്യൻ്റെ സ്വാതന്ത്ര്യവും. നമുക്കറിഞ്ഞുകൂടാ നമ്മുടെ തീരുമാനം, നമ്മുടെ പ്രവൃത്തി ഇത് അവസാനമാണോ അല്ലയോ എന്ന്. അതുകൊണ്ടാണ് സീറോ മലബാർ ക്രമത്തിലെ ആ കുർബാന ക്രമത്തിലെ അവസാന പ്രാർത്ഥന ആമുഖമായി ഞാൻ പറഞ്ഞത്. നമ്മുടെ ജീവിതം ഒടുങ്ങുന്നതിന് തൊട്ട് മുൻപെടുക്കുന്ന തീരുമാനം അത് ഓരോ തീരുമാനത്തിൻ്റെയും ഗൗരവതരമായ എടുക്കലാണെങ്കിൽ, അത് കൂട്ടിവെക്കുന്നത് നന്മയുടേതാണെങ്കിൽ ദൈവം നമുക്ക് സ്വർഗം തരിക തന്നെ ചെയ്യും. അങ്ങനെയല്ല എങ്കിൽ ദൈവത്തിൻ്റെ വിധിക്ക് നാം വിധേയപ്പെടുകയും ചെയ്യും.
ഈ ദിവസം നമ്മൾ പ്രാർത്ഥിക്കാം. പൊന്നുതമ്പുരാനെ, ഞാനെടുക്കുന്ന ഒരു തീരുമാനവും അവസാനത്തതാണെന്ന് അറിഞ്ഞുകൂടാത്തിടത്തോളം കാലം നന്മയുടേതായ തീരുമാനങ്ങൾ മാത്രം ഓരോ പ്രാവശ്യവും എടുക്കാൻ, അതെൻ്റെ ജീവിതത്തിലെ അവസാനത്തെ തീരുമാനമാണെന്ന് വിചാരിച്ച് അത്രമാത്രം ഗൗരവത്തോടുകൂടി എടുക്കുവാൻ ചില ബലിയർപ്പണ വേളയിൽ അവിടെ വെച്ചിരിക്കുന്ന ചില പ്രാർത്ഥനകളില്ലേ, ഇത് നിന്റെ ഏകബലിയായി, ഇത് നിന്റെ ആദ്യ ബലിയായി, ഇത് നിന്റെ അവസാന ബലിയായി നീ കരുതുമ്പോൾ എത്രമാത്രം ഗൗരവത്തോടുകൂടിയായിരിക്കും നാം എടുക്കുക. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ദൈവവചന പ്രഘോഷണം പോലും അത്തരമൊരു ഗൗരവതരമായ പ്രഘോഷണമായി മാറുന്നത് ഇനി ഇതെനിക്ക് പറയാനാവുമോ ഇല്ലയോ എന്നുള്ള അനിശ്ചിതത്വം എൻ്റെ മുമ്പിൽ നിൽക്കുമ്പോഴല്ലേ. ജീവിതത്തിലെ അനിശ്ചിതത്വം ഒരു സൗന്ദര്യം, ഒരു ലാവണ്യം നമ്മുടെ ജീവിതത്തിൽ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗൗരവതരമായി ജീവിതത്തെ കാണുവാൻ മരണം നമ്മളെ പ്രേരിപ്പിക്കുക ചെയ്യുന്നത്. ഈ ജീവിതത്തിനപ്പുറമൊരു ജീവിതമുണ്ട്. അതിലേക്ക് കടക്കാനുള്ള ഒരു വാതിൽ മാത്രമാണ് മരണമെങ്കിൽ അതിനപ്പുറത്ത് കാത്തിരിക്കുന്ന ഉദ്യതനായ ക്രിസ്തുവിൻ്റെ ആ വെള്ളി വെളിച്ചത്തിലേക്ക് നടന്നെടുക്കുവാൻ ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞവരുടെ മുഖങ്ങൾ വീണ്ടും ഒരു ദിനം അവിടുത്തെ തിരുമുമ്പിൽ കാണാൻ കഴിയും എന്നുള്ള പ്രത്യാശയിൽ ജീവിതം ഒന്നുകൂടൊന്ന് ക്രമപ്പെടുത്താൻ ദൈവം നമ്മളെ ക്ഷണിക്കുകയാണ് NOVEMBER 2 ആത്മാക്കളുടെ ദിനത്തിൽ. നമുക്കൊന്ന് കണ്ണടയ്ക്കാം, എന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞു പോയവരുടെ ആത്മാക്കളെ നിന്റെ തിരുമുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഇന്ന് ഈ ബലിയർപ്പിക്കുകയും ഇന്ന് ഈ സെമിത്തേരിയിൽ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ഘനശ്യാമ നിശബ്ദതയുള്ള ഈ സെമിത്തേരിക്കുള്ളിൽ നിന്ന് ഞങ്ങൾ കണ്ട ദർശനങ്ങളിൽ ഞങ്ങളുടെ സ്വാതന്ത്ര്യവും നിന്റെ വിധിയും അതിൻ്റെ അതിരുകളിൽ ഒന്നു ചേരുന്ന മരണമെന്ന പ്രതിഭാസം, അതിനപ്പുറത്തേക്ക് ഞങ്ങളുടെ ജീവിതത്തെ നോക്കിക്കാണുവാൻ, ഉദിതനായ ക്രിസ്തുവിൻ്റെ മുഖം ദർശിക്കുവാൻ, ആ പ്രത്യാശയോടുകൂടി ജീവിക്കുവാൻ നീ ഞങ്ങളെ അനുവദിക്കണമേ. ശുദ്ധീകരണത്തിൻ്റെ ബലിപീഠമേ സ്വസ്തി, കർത്താവിൻ്റെ കബറിടമേ സ്വസ്തി. നിന്നിൽ നിന്ന് ഞങ്ങൾ സ്വീകരിച്ച കുർബാന കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനും കാരണമാകട്ടെ. ഇനിയൊരു ബലിയർപ്പിക്കുവാൻ ഞങ്ങൾ വരുമോ ഇല്ലയോ എന്നറിഞ്ഞുകൂടാ.
വചന ഞായർ, വചന ഞായർ, വചന ഞായർ, വചന ഞായർ.